ദൈവം എല്ലായിടത്തുമുണ്ടെന്ന് ഹിന്ദുമതം വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമായി എല്ലായിടത്തും വ്യത്യസ്ത ദൈവങ്ങളുടെ വ്യത്യസ്ത ക്ഷേത്രങ്ങൾ നമുക്ക് കാണാം. നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ മനുഷ്യർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആരാധിച്ചിരുന്നു. അതിനുദാഹരണമായി പല ക്ഷേത്രങ്ങളും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെടാതെ ഇന്നും പൗരാണിക പ്രൗഢിയോടെ നിലനിൽക്കുന്ന ഈ ക്ഷേത്രങ്ങൾ വാസ്തുവിദ്യ അത്ഭുതങ്ങൾ കൂടിയാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തെ പറ്റിയാണ്. മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ellora ഗുഹകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഒരു നിർമ്മിതിയാണ് ഇത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ കെട്ടിടങ്ങളിലൊന്നായും കണക്കാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിലൊന്നായ കൈലാസ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ഇതിന്റെ ഭീമാകാരമായ വലിപ്പം കൂടാതെ ക്ഷേത്രം അതിന്റെ ശില്പങ്ങൾക്കും മറ്റ് വാസ്തുവിദ്യാ ഘടകങ്ങൾക്കും ശ്രദ്ധേയമാണ്. ellora ഗുഹകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ ഖനനത്തിനും പേരുകേട്ടതാണ്. ഇതിലെ മഹത്തായ കൈലാസ ക്ഷേത്രം ഒരു ഒറ്റക്കല്ലിൽ തീർത്ത വാസ്തുവിദ്യ വിസ്മയമാണ്. ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ വാസ്തുവിദ്യ വിസ്മയത്തിന്റെ പ്രത്യേകത ചരനന്ത്രി കുന്നുകളിൽ ഒരൊറ്റ അഗ്നിപർവ്വത ബസാൾട്ടിക് പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ് എന്നതാണ്. ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ മൊണാലിത്തിക് സൃഷ്ടിയായി ഇതിനെ കണക്കാക്കുന്നു. ക്ഷേത്രവാസ്തുവിദ്യയിൽ പല്ലവ ചാലൂക്യ ശൈലികളുടെ അടയാളങ്ങളും കാണാം. നൂറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിച്ചു വരുത്തുന്ന ഒരു അതിമനോഹരമായ നിർമ്മിതി കൂടിയാണ് ഇത്. കൈലാസ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ അതിന്റെ ലംബമായ ഉത്ഖനനത്താൽ ശ്രദ്ധേയമാണ്. സാധാരണ ഒരു കെട്ടിടം നിർമ്മിക്കുന്നത് താഴെ നിന്ന് മുകളിലേക്കാണല്ലോ. എന്നാൽ ഈ ക്ഷേത്രം മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയിറക്കിയാണ് പണിതിരിക്കുന്നത്. ഇതിന്റെ ചുറ്റുമതിലുകളിൽ ഇപ്പോഴും ഡ്രിൽ മാർക്കുകളും കാണാം. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഒരു മെഗാലിത്തിക് രൂപം മുകളിൽ നിന്ന് താഴേക്ക് പണിത ലോകത്തിലെ ഒരേ ഒരു ഘടനയാണ് കൈലാസ ക്ഷേത്രം. ഓരോ രൂപകൽപ്പനയും അളവുകളും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. ഈ ഏകശിലാക്ഷേത്രം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് ലക്ഷം ടൺ പാറകൾ നീക്കം ചെയ്തുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ക്രിസ്തുവർഷം എഴുന്നൂറ്റി അൻപത്തിയാറ് മുതൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമൻ നിർമ്മിച്ച ELLORAയിലെ എല്ലാ ഗുഹകളിലും വച്ച് പ്രമുഖമായത് കൈലാസ ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം ഗവേഷകരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ നൂറിലധികം വർഷമെടുക്കുമെന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് പൂർത്തിയാക്കാൻ പതിനെട്ട് വർഷമേ വേണ്ടി വന്നുള്ളൂ.
അത് അന്നത്തെ കാലത്തെ പണിയായുധങ്ങൾ വച്ചായിരുന്നു നിർമ്മിച്ചത്. പാറ മുറിച്ച ക്ഷേത്രം അൻപത് മീറ്ററോളം പുറകിൽ യു ആകൃതിയിൽ വെട്ടി ചരനന്ത്രി കുന്നുകളിലെ ലംബമായ ബസാൾട്ട് പാറയിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷം ടൺ പാറകൾ എടുത്താണ് ഗംഭീരമായിട്ടാണ് ഈ ക്ഷേത്രം രൂപീകരിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിക്കാതെ പുരാതനമായ പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് മാത്രം പാറകൾ വെട്ടിമാറ്റി എങ്ങനെയാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ഇന്നത്തെ കാലത്തും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. കൂടാതെ കൈലാസ പർവ്വതത്തോട് സാമ്യമുള്ളതാണ് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം. പ്രവേശന കവാടത്തിനു ചുറ്റും രണ്ട് അകമുറ്റങ്ങളുണ്ട്. ഓരോന്നിനും പതിനഞ്ച് മീറ്റർ ഉയരമുള്ള തൂണുകളും ഭീമാകാരമായ ഒരു ഏകശിലയിൽ തീർത്ത ആനയുടെ പ്രതിമയുമുണ്ട്. ശിവലിംഗത്തിന് അഭിമുഖമായി നിൽക്കുന്ന നന്ദിയുടെ ഒരു പ്രതിമയും കാണാം. നന്ദിയുടെ മണ്ഡപവും പ്രധാന ശിവക്ഷേത്രവും ഏഴ് മീറ്റർ ഉയരത്തിൽ രണ്ട് നിലകളിലായി നിർമ്മിച്ചതാണ്. ഗ്രീസിലെ പാർത്തനോണേക്കാൾ വലുത് അത്യന്തം വലിപ്പവും വാസ്തുവിദ്യയുടെ ചാരുതയും കാരണം ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിലൊന്നായി കൈലാസ ക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നു. ഏകദേശം നൂറ്റി നാൽപ്പത്തിയഞ്ച് അടി വീതിയും നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടി നീളവും തൊണ്ണൂറ് അടി ഉയരവുമുള്ള കൈലാസ ക്ഷേത്രം ഗ്രീസിലെ ഏതൻസിലെ പാർത്തനോണിലെ ഇരട്ടി വലിപ്പമുള്ളതാണ്. മധ്യഭാഗത്ത് ഭീമാകാരമായ ശില്പങ്ങളുള്ള ഏകശിലാരൂപത്തിലുള്ള പ്രധാന ആരാധനാലയവും ഗോപുരവും ഇരുവശത്തും ചുറ്റുമതിലുകളുമുള്ള കൈലാസ ക്ഷേത്രം ആഗ്രയിലെ താജ്മഹലിനെ പോലും വെല്ലുന്ന ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ നിർമ്മിതികളിൽ ഒന്നുകൂടിയാണ്. കൂടാതെ സങ്കീർണമായ ശില്പങ്ങളും കൊത്തുപണികളും അതിവിദഗ്ധമായ കൊത്തുപണികൾക്ക് പേരുകേട്ട ക്ഷേത്രമാണ് ELLORA-യിലെ ഈ ക്ഷേത്രം. വളരെ സങ്കീർണമായ ശില്പങ്ങളും കൊത്തുപണികളും ഇതിലുണ്ട്. പുരാതന ഇന്ത്യൻ നാഗരികതയുടെ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഇതെന്ന് പറയാം. പ്രവേശന കവാടത്തിലെ ഏകശിലാരൂപത്തിലുള്ള ആനകളും വിജയസ്തംഭങ്ങളും നന്ദിയുടെ ചിത്രവും മഹാമണ്ഡപത്തിലെ മേൽക്കൂരയിൽ വൃത്താകൃതിയിൽ നിൽക്കുന്ന സിംഹങ്ങളുടെ നാല് ശില്പങ്ങളും ക്ഷേത്രത്തിന്റെ ചുവട്ടിലെ ആനയുടെ ശില്പങ്ങൾ എന്നിവ ഏറ്റവും ശ്രദ്ധേയമായവയാണ്. കൂടാതെ ഇതിഹാസങ്ങളായ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും രംഗങ്ങളും ഹിന്ദു ദൈവമായ വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളെ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളും കൈലാസ ക്ഷേത്രത്തിൽ കാണാം. അസുര രാജാവായ രാവണൻ കൈലാസ പർവ്വതം ഉയർത്താൻ ശ്രമിക്കുന്ന ചിത്രവും ഇവിടെയുണ്ട്. നശിപ്പിക്കാൻ കഴിയാത്ത ക്ഷേത്രം ELLORA-യിലെ കൈലാസ ക്ഷേത്രത്തെക്കുറിച്ച് രസകരമായ ഒരു കഥയുമുണ്ട്. ആയിരക്കണക്കിന് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത മുഗൾ രാജാവായ ഔറംഗസേബ് കൈലാസ ക്ഷേത്രം തകർക്കാനും ശ്രമിച്ചിരുന്നു.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ക്ഷേത്രം തകർക്കാൻ ആയിരം പേരെ അദ്ദേഹം അയച്ചതായും പറയപ്പെടുന്നു. അവർ മൂന്ന് വർഷം തുടർച്ചയായി ക്ഷേത്രം തകർക്കാൻ പരിശ്രമിച്ചെങ്കിലും ക്ഷേത്രത്തിലെ ഏതാനും പ്രതിമകൾ മാത്രമേ അവർക്ക് തകർക്കാനും വിരൂപമാക്കാനും സാധിച്ചുള്ളൂ. ക്ഷേത്രം പൂർണ്ണമായും നശിപ്പിക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഔറംഗസേബ് ഒടുവിൽ ഈ ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു.